ഹായ് ഹലോ, എല്ലാ കുട്ടിമണികൾക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. മണി ഒൻപതായി, ഇപ്പോഴേ എണീറ്റതേ ഉള്ളൂ. ഇപ്പം അമ്മ പള്ളിയിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പം അതാ അതാ ഒരാളതാ വരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് അടിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അതാ ഈ വലിയ കുറുതടി എടുത്തു കൊടുത്ത് അടിക്കാൻ വേണ്ടി. അപ്പം കോഴിക്കൂട്ടിലോട്ട് നേരെ കൊണ്ടുവരും. നമുക്ക് ഫസ്റ്റ് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. വാ.
കാപ്പി കുടിച്ചാ?
ഇല്ല, കാപ്പി കുടിച്ചില്ല, കുടിക്കാം. ഇപ്പൊ എണീറ്റതേ ഉള്ളൂ, പല്ലുപോലും തേച്ചില്ല, പിന്നെയാണ് കാപ്പി കുടിക്കുന്നത്. ഇതാ കണ്ട കോഴി മുട്ടയിട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ? ഇത് ഞാൻ തുറക്കൂല. തുറന്നു കഴിഞ്ഞാൽ കോഴിയെല്ലാം കൂടി ഇപ്പൊ ചാടി വരും. ഇവിടെ എല്ലാം വൃത്തികേടാക്കും. ഇവിടെ പട്ടിയുടെ ശബ്ദം കേൾക്കും, ആടിന്റെ ശബ്ദം കേൾക്കും. അതൊക്കെ നമ്മൾ പുറത്ത് നിന്ന് എടുക്കണോണ്ടാണ് കേൾക്കണത്. വോയിസ് ഓവർ ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും കേൾക്കൂല. ഇതൊന്നും ഞാൻ വിചാരിച്ച് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളോട് പറയാന്ന്. അപ്പൊ ഇതാ ഒരു മുട്ട കിടപ്പുണ്ട്. ഇതാ കിടക്കണ ഒരു മുട്ട, ഇതാണ്ട് കിടക്കണ്, ഇതാ കിടക്കണ ഒരു മുട്ട. ഇതാ ഒരെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും ഇട്ടിട്ടുണ്ടോ? എവിടെ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്കൂ, നീ എന്നെയും കൂടെ കാണിക്കൂ. ഇവിടെ ഏതെങ്കിലും ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ മുട്ട? ഇല്ലേ? അപ്പൊ ഈ രണ്ട് മുട്ടയാണ് ഇവിടെ ഇട്ട് വെച്ചിരിക്കുന്നത്. ആ കോഴി കോഴിയുടെ കാഷ്ടമൊക്കെ കിടക്കണം കിടക്കണുണ്ട്. കോഴി കോഴി കാഷ്ടം കിടക്കുന്നുണ്ട്. കോഴി മുട്ടയിട്ട്, കോഴി ഇനി ആരെങ്കിലും മുട്ട ഇടാനുണ്ടെങ്കിൽ വേഗം ഇട്ടോ കേട്ടോ. അപ്പൊ രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. അത് അമ്മ എടുക്കും, ഞാൻ എടുക്കൂല. എന്നാ കോഴിയെല്ലാം കൂടെ ഇപ്പൊ പുറത്ത് ചാടും. അയ്യോ, അതുകൊണ്ട് കണ്ട പുറകേന്ന് നടക്കണം കുറേ നേരത്തെ. ഇങ്ങോട്ട് ഇവിടെ കാണിക്കണേ, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങനെ പിടി. ഇത് രണ്ടും കൂടെ പാവം പുറകെ നടക്കും. ഇവിടെ വേണ്ട. നടക്കണ പുറകേന്ന് നടക്കണ. എവിടെ പോയാലും പുറകേന്ന് ഒരു അമ്മ അതാ വസ്ത്രാഭിഷേകം ചെയ്ത് ഏ പുറകേന്ന് നടക്കണ. ഹലോ എന്ന് കാണീര്. ഹലോ ഹലോ, എല്ലാവർക്കും സുഖം തന്നെയാണോ? ഹലോ, എല്ലാവർക്കും സുഖം തന്നെയാണോ? ഇതൊ ഇതൊക്കെ കിച്ചു വരച്ചു കൊടുത്തതാ, അതാ മാമ വരച്ചു കൊടുത്തതാ? ഏ ആ എൻ്റെ അനിയൻ വരച്ചു കൊടുത്തത്. ഇതൊക്കെ മൈലാഞ്ചി വെച്ച് വരച്ചു കൊടുത്തത്. മൈലാഞ്ചി വെച്ചല്ലേ? മൈലാഞ്ചി വെച്ച് വരച്ചു കൊടുത്തത് കണ്ടാ. ഹൈ ഹൈ മിണ്ടാതെ. ശംഖു കിടന്നുകൊണ്ട് ഇതിനെ പിടിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ശംഖുവിന് ഭയങ്കര ഇഷ്ടം. കാണിച്ചു തരണോ? ശംഖു ശംഖു, ഹായ് ശംഖു. ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെ. ചില പറ്റിയൊക്കെ ചെയ്താലോ. ഹായ് ശംഖു, ഹായ് ശംഖുവിന് ടാറ്റോട്. ശംഖു നിനക്ക് തരാം ഇപ്പൊ. നാണ്ടാടൂല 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 നാണ്ടാടൂല. ഇങ്ങനെ ഇരിക്കും. നാണ്ടാടൂല നാണ്ടാടൂല. ഓ ഓ ഏയ് ഞാൻ തടൂല. വാടി വാടാ. എടായാ എടിയാ, എവിടെ നോക്കട്ട്. ആ എടി, എടിയാണ്, എടി എടിയാണ് കേട്ടാ. ബാ, ഇനി നമുക്ക് ഇനി നമുക്ക് എവിടെ പോവാം?
പറയണ കാര്യങ്ങൾ.
ഇനി നമുക്ക് എവിടെ പോവാം? കുറേ വഴക്കാണ്. ഇറച്ചി ബീഫും പിന്നെ മരിച്ചീനിയും വെച്ചിട്ടുണ്ട്, കപ്പ. അപ്പൊ അതിന്റെ കപ്പയുടെ തോടെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് വഴക്കാണ്. അപ്പൊ നമുക്ക് ആദ്യം കൂടെ പഴുത്തൊന്ന് നോക്കിയിട്ട് വരാം അല്ലേ ചേച്ചു? ഏ ആ കിച്ചുവിനാണെങ്കിൽ ഒട്ടും വയ്യ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കഷ്ടപ്പാടിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണേ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. കിച്ചുവിന് ഭയങ്കര മടിയാണ്. ബാ, നമുക്ക് ആദ്യം കൂടെ നോക്കിയിട്ട് വരാം. ഇതിവിടെ ഇരുന്നോളും കേട്ടാ. അത് പാവം ഒന്നും മിണ്ടില്ല, അവിടെ ഇരുന്നോളും. അത് പഴുത്താ? ഏ പഴുത്തെങ്കിൽ എനിക്ക് ഒരെണ്ണം അടത്തുനിന്ന് വീട്ടിൽ കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പഴുത്തോ നോക്കിയിട്ട് കിട്ടുന്നില്ല. ഹേ ഇത് ഇത് പഴുത്തെന്നോ നോച്ചു, ഇത് പഴുത്തെന്നോ നോക്കട്ടെ, ഒന്ന് കുത്തി നോക്കട്ടെ. ഒന്ന് ആ പഴുത്ത് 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 പഴുത്താ? ഒരെണ്ണം തന്നെ, ഒരെണ്ണം തന്നെ.
ആ ഒരെണ്ണം അങ്ങ് അടച്ചു വെച്ചിരിക്കുന്നു.
പിച്ച് വലിച്ചു.
പിച്ച് വലിക്കൂല, ഞാൻ തിന്നൂല, തിന്നില്ല ഇതുവരെ.
അയ്യാടെ
ഓ, ഒന്നും മതിയായില്ല.
തലയിൽ വീഴാതാടെ, തലയിൽ വീഴരുത്. പിടിച്ചോ പിടിച്ചോ, അച്ഛൻ പിടിച്ചോ. ഏ ആ ആ വലിച്ചോ വലിച്ചോ വലിച്ചോളൂ.
ഒടിഞ്ഞു നിന്ന കൊമ്പിലാണ്.
ഏ അങ്ങോട്ട് കയറ്റി വലി. അയ്യോ അതാ ഇതായി ചണങ്ങി. ആ അച്ഛൻ പിടിച്ച്.
കൊണ്ട് വൈ.
പറിച്ചതിന് ശേഷം ആത്തിച്ചക്കൊക്കെ പറിച്ചു കേട്ടാ. അതിന് ശേഷം മരിച്ചിനി ഇതാ തോട് കളയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്മ ഇത്രയും എടുക്കണോ മരിച്ചിനി? ഇത്രയും എടുക്കണോ മരിച്ചിനി? പിന്നെ
ആർക്കിത്രയും അമ്മ തിന്നോ?
പിന്നെ ഈ മൂന്നെണ്ണം മതിയാ? ആ ഈ മൂന്നെണ്ണം മതിയാ? വലിയ അതാ ഇത്ര ഇത് ഒക്കെ ഇരിക്കുന്നു.
എത്രയും തന്നെ.
ഏ ഇതാ ഇത് ഒരെണ്ണം കൂടെ ഇരിക്കുന്നു.
ഇത്ര എടുക്കാനാ? ഇത്ര എടുക്കാനാ?
ഓ ഓ പിന്നെ എല്ലാവർക്കും വേണം.
ഇത്രയും വേണോ?
അവളാറ്റ വരുന്നുണ്ട്.
അവള് വരുമോ? അവളെ വിളിച്ചിട്ട് ഫോണൊന്നും എടുക്കണില്ല.
അയ്യോ അത്തയ്യോ
ആ ഇത്രയും മതിയാ? ആ അവള് വരുമോ? വരൂല. വരണമെങ്കി വരണമെങ്കി ഉള്ളതിൽ കൊണ്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
വരുമെനിക്ക് ഒന്ന് വിളിച്ചു നോക്ക്.
ഈ പിച്ചാത്തി ആ മുറ അങ്ങ് എടുത്തതാ. മുറ മുറ എടുക്കട്ടെ.
ഇതാ ഓ തോട് തറയിട്.
ഇതിലെടുക്കാൻ ഇപ്പൊ തോടെന്തില്ലിടാൻ?
തോട് തിന്നാൻ,
ആ അയ്യേ,
തോടെന്തിലിടാൻ?
ഇങ്ങനെ എടുത്താ മതിയല്ലേ? അയ്യേ, ഓ തന്നെ.
ഉള്ളതിനെല്ലാം അത് വെട്ടി കളയണതാ.
ചെറുതായിട്ട് ഒന്ന് മാത്രം ഇട്.
ഇല്ലെന്നേ, ഞാൻ അതിന്റെ മുകളിലുള്ള അതിനെയാണ് വെട്ടിക്കളഞ്ഞത്. അത് തന്നെ അത് തന്നെ ഞാൻ എടുത്തത്, വേറെ തന്നെ എടുത്തത്.
എവിടെയാന്തോ തറയിലൊന്നും കണ്ടില്ല വേരിന്.
ഏ ആ വേറെ ഞാൻ നീ വെട്ടിക്കളയണമെന്ന് പറഞ്ഞോണ്ട് പിന്നെ ഞാൻ വേറെ എടുത്തില്ല.
ഇതെന്താ?
എനിക്ക് നല്ല ഇഷ്ടം കേട്ടാ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കാൻ ഭയങ്കര നല്ല രസമുണ്ട്.
ഇപ്പൊ പട്ടി ബാക്കിയിരുന്ന് കരയാണ്.
ഹായ് ഹായ് ശംഖു.
ഓ ഒരു ആടിനെയും കൊണ്ട് ഒരു പട്ടിയെയും കൊണ്ട്
നമ്മള് ഉപ്പു അത് വിളിക്കുന്ന വിളി. അത് മറ്റേ ഇത് ആട്ടുകുട്ടിയില്ലേ, അതെന്താ അങ്ങനെ കിടക്കണേ?
അതങ്ങനെ കിടക്കണം.
അച്ഛാ ആട്ടുകുട്ടി. ഓ
കൊച്ചി ഈ കൊച്ചിനെ വല്ലയിടത്തും കൊണ്ടിട്ട്.
എന്നെ മല്ലെടുത്തും കൊണ്ടിടാൻ പറയുന്ന ഒരേ ഒരു സാധനം. അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് നേരത്തെ ഒരടി സ്ട്രോങ് ആയിട്ട് കിട്ടിയതേ ഉള്ളൂ. അതിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്. ഒരു കുഞ്ഞടി കൊടുത്തത് വലുതായിപ്പോ. അപ്പോഴാണെങ്കിൽ മട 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 എവിടെന്ന് വന്നോ എന്തോ.
ഓ ഇവിടെ ഇങ്ങനെ ഓട്ടം.
കിച്ചുവിന് മറ്റേ ഗംഗാ ഗംഗാജലം എന്ന് പറഞ്ഞ് ഒഴുകണ പോലെയാണ് കണ്ണീന്നൊക്കെ ഒഴുകണത്. എന്റെ ദൈവമേ, ഇതാരാണാവോ? ഇനി നമുക്ക് ഇത് തോടിളക്കിയിട്ട് ഇതായിട്ട് മുറിക്കാം അല്ലേ? അല്ലെങ്കിൽ അന്നത്തെ പോലെ വെന്ത് കുഴഞ്ഞു പോകും. നമ്മൾ കപ്പ മുറിക്കും.
ഇത് മോശം വാങ്ങിച്ചതാ.
എവിടുന്ന് വാങ്ങിയതോ എന്തോ
അവിടെ നിന്നെ ഈ കമ്പ്
തന്നെ. വലുതായിട്ട് മുറിക്കണം, അല്ലെങ്കിൽ അന്ന് വെന്ത് ഉടഞ്ഞിരുന്നു. നമ്മൾ ഉടച്ചെടുക്കണ പോലെ ഇരുന്നു. അമ്മ മുട്ട എടുക്കണില്ലേ കോഴിയുടെ കൂട്ടിന്ന്?
കോഴി എടുക്കുന്നു എടുക്കുന്നു. കോഴിക്ക് വല്ല വെച്ചിട്ട്
നമ്മൾ വലുതായിട്ടാണ് കപ്പ മുറിക്കുന്നത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വെന്തുടഞ്ഞു പോണ കപ്പ. എൻ്റെ കിച്ചുവിനാണെങ്കിൽ ഒട്ടും വയ്യ, വയ്യാതിരുന്നിട്ടാണ് വീഡിയോ ഇങ്ങനെ ഇത് ചെയ്യരുത്. ഞാൻ പിച്ച ഞാൻ പിച്ചാത്തി എടുത്ത് ഇങ്ങനെ കാണിച്ചതല്ല, ഞാൻ ഇങ്ങനെ അവളോട് പറഞ്ഞപ്പോഴത്തേക്ക് പിച്ചാത്തി ഇങ്ങനെ ആയിപ്പോയതാണ്, അല്ലാതെ പിച്ചാത്തി എടുത്ത് കാണിച്ചതല്ല.
അപ്പൊ നിങ്ങൾ ഇത്രയും വലുതായിട്ട് തന്നെ മുറിക്കണം. ചിലരാണെങ്കിൽ ചെറുതായിട്ട് മുറിക്കും, ചിലർക്കാണെങ്കിൽ വെന്തുടയണതാണ് ഇഷ്ടം. നമുക്കാണെങ്കിൽ എനിക്ക് എനിക്ക് വെന്തുടയണ ഇഷ്ടമല്ല. ഉടയണ ഉടച്ചെടുക്കണ മരിച്ചിനി നന്നായിട്ട് വെന്തുടയണതാണ് ഇഷ്ടം. ഇതിങ്ങനെ മുറിച്ചിടുന്നതാവുമ്പോൾ വെന്തുടയണത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ചോറിൻ്റെ കൂടെ ബീഫ് ഇഷ്ടമല്ല കേട്ടാ. ഒരു ഇറച്ചിയും ചോറിൻ്റെ കൂടെ ഇഷ്ടമല്ല, മരിച്ചീനിയിലൂടെയാണ് ഇഷ്ടം.
എനിക്ക്
അത്
നമ്മളിവിടെ ഇത് തിരുവനന്തപുരത്ത് മരിച്ചിനി എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിലും പല പേര് പറയും.
കപ്പ കപ്പ
കപ്പയാ, ആ കപ്പ എന്ന് പറയും. പിന്നെ വേറെ പേരൊക്കെ പറയും, അതൊന്നും ഇവിടെ പറയണ്ട. ഇവിടെ നമ്മളെ ഭാഷയിൽ അതൊക്കെ ചീത്ത, അതുകൊണ്ട് അതൊന്നും പറയണ്ട ഇനി.
അത് സൂസുവിന്റെ ഭാഷ
ആ എന്റെ ഭാഷ ഇവിടെ നമ്മളമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചി അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ കുറെ ഭാഷകൾ കേൾക്കായിരുന്നല്ലേ.
തന്നെ. അമ്മ അമ്മച്ചിയുടെ ഭാഷയാണ് ഒരു സ്ഥലത്ത് പറയണം മരിച്ചിനിക്ക്.
മിണ്ടാതെ അയ്യോ പയ്യല്ലേ. അത് തന്നെ അമ്മച്ചി അത് ഇത് കച്ചവടമായിരുന്നല്ലോ.
ചന്തകളില്
അപ്പൊ അങ്ങനെ
പിന്നെ നിങ്ങൾ എന്തിനാ ചീത്ത എന്ന് പറയണ അതിനെ? ആ വെട്ടി അരിഞ്ഞല്ല, അതാ പോയി.
അയ്യോ താഴെ പോയി, താഴെ
ഇതൊക്കെ എടുത്തെറിഞ്ഞു.
ഇല്ലേ?
താഴെ പോയി. ഞാൻ എറിഞ്ഞതല്ല, താഴെ പോയി. അമ്മ അതാ കോഴിക്ക് അങ്ങോട്ട് കാണിച്ചു പോ. അമ്മ അതാ കോഴിക്ക് ആഹാരം കൊണ്ടുവച്ച് കൊടുക്കാൻ ഇപ്പൊ ഒരു വരവുണ്ട്. കോഴികളെല്ലാം കൂടെ കോഴികളെല്ലാം കൂടെ ഇപ്പൊ ഒരു വരവുണ്ട് ഗൈസ്. അതാ ചാടി വരുന്നുണ്ട്, ചാടി വരുന്നു.
കാപ്പി ഇത് തിന്നിട്ട്
എല്ലാത്തിനും തുറന്നു വിടമ്മ.
അത് തിന്നിട്ട് തിന്നിട്ട്
ആ എന്നിട്ട് പിന്നെ ബാക്കിയുള്ള അമ്മ ഇത്രയും മതിയാവൂ അമ്മ, കുറച്ചേ ഉള്ളൂ.
ഓ അവ തിന്നുവോ?
ആര് ആര് തിന്നുവോന്ന്? അവൻ ഓ രണ്ട് കഷ്ണമൊക്കെ കഴിക്കുമായിരിക്കും. എൻ്റെ അനിയൻ രണ്ടോ മൂന്നോ കഷ്ണേ കഴിക്കുള്ളൂ. അനിയത്തിയെ വിളിച്ചിട്ട് ഫോണും എടുക്കും. ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് വന്നിട്ട് ലാസ്റ്റ് ഇതിന്റെ വേരാണ് കണ്ട, ഇതിന്റെ അകത്തിരിക്കുന്ന വേര്
ഉള്ളതെല്ലാം കളയണ്.
കളയണല്ല, എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോയി അത്. അമ്മ ഇത്രയും വലുതായിട്ട് മതിയല്ലേ?
എട്
ഇതാണ് കൊള്ളാന്നുള്ളത്.
എടാ
ഓ എടുക്കാം. ഈ നല്ല കാറ്റ്.
അപ്പൊ ശങ്കുവിനെ നോക്ക അങ്ങോട്ട്.
ഹായ് ശങ്കു, നീയും കാറ്റ് ആസ്വദിക്കുന്ന ശങ്കു.
അപ്പൊ അപ്പൊ അങ്ങോട്ട് നോക്ക്. അതാ കൊണ്ടളവിയ
പൊട്ടിട്ട് കൊടുത്തതാര് ഇതിന്?
അന്യവല്ല.
ഞാൻ
ആ ഇതിന് കിച്ചു പൊട്ടിട്ട് കൊടുത്ത. ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
അതിപ്പോ ഒന്നോടെ വലിച്ചു തള്ളിയിടും ഇപ്പം. ഓ എന്നാ വാ. നീ എവിടെ പോണേ?
ഇതിന് മിണ്ടാതിരില്ലേ?
ഹായ് പറ. ഉമ്മ കൊടു ഉമ്മ.
ഉമ്മ കൊടടാ ചക്കരെ. ഇതിന് മിണ്ടാതിരില്ലേ?
മിണ്ടാതെ. ആ ഓ
എന്നാ നോക്ക്, മ്യാവ് പറ. ആ
മ്യാവ് പറ. ആ മ്യാവ്. ആ കണ്ട മ്യാവ്.
ഓടണം.
അതാ ഓടണം.
പിന്നെ
കോഴിക്ക് തിന്നാൻ വെക്കണ അതാ അതും തിന്നുന്നു. അതാ അടുത്തതാ ചാടി പറന്ന് വരുന്നുണ്ട്. ചാടി വരുന്നു നേരെ കോഴികൾ.
ചാടി വരും. പിന്നെ വേറെ ബാക്കില് കുറ്റിയുണ്ട്, നോക്കി വാ. ആ. ആ, കുറ്റി. ആ. കാല് പറണ്ടി പറണ്ടിയാണ് നടക്കണ. ആ.
അമ്മയ്ക്ക് കാല് വയ്യ ഗായ്സ്, അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഏഞ്ഞ് ഏഞ്ഞ് നടക്കും, ഏഞ്ഞ് ഏഞ്ഞ്.
അതൊക്കെ അതാ പൂച്ച കൊണ്ടുപോയി മുട്ട.
അമ്മ ബീഫ് ഇത് അറുത്താ മോഷ്ടിക്കാൻ പോണുണ്ട്. മതില് മതില് ചാടി കയറി ഇപ്പുറത്തുനിന്ന് അപ്പുറത്തെ മതില്. ഏയ് ഇവിടെ വാ, ഇവിടെ വാ. നിനക്ക് വല്ലതും കഴിക്കാൻ വേണോ? നിനക്ക് വല്ലതും കഴിക്കാൻ വേണോ പൂച്ചേ? ഇവിടെ വാ. അതുകൊണ്ട് അപ്പുറത്തതാ ചാടി ഓടി. അമ്മ അപ്പുറത്ത് കുഞ്ഞമ്മേരെ വീട്ടിൽ ഓടി.
കുഞ്ഞെട്ട് വാ.
അതാ അയ്യോ ഇനി അതിന്റെ തല.
കണ്ടാ അത് ഒരിക്കലും ഇടം തെളിയില്ല.
ദൈവമേ,
ഉണ്ട് പോ. നിങ്ങളെ നാളെ പിടിക്കാൻ വരും പോലീസ്.
അത് തന്നെ. അതുകൊണ്ട് അതാ ഒരു മുട്ട കിട്ടി. ആ ഞാൻ കണ്ടില്ലല്ലോ അമ്മ. രണ്ട് മുട്ട നേരത്തെ എടുത്തോണ്ട് ഇപ്പൊ അതാ ഒരെണ്ണം കിട്ടി. ഇനി കിടക്കണ. ആഹാ മൂന്ന് മുട്ടയായി.
അതിനെ തുറന്നു വിട്.
വേറെ മുട്ട ഇരിക്കണ അമ്മ ഇല്ലേ? എന്നാ ഞാൻ വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോയേനെ.
ഓ, ഇത് കൂടിനെ ചെയ്തിട്ടിരിക്കുന്ന നോക്ക്.
ഇല്ലാതെ കിടക്കും.
രാവിലെ പല
കഷ്ടം പോയി.
രാവിലെ എടുത്ത് കുത്തി കുത്തിയിരുന്ന്.
മൊബൈലിൽ ചാർജും ഇല്ല. ഇത് കണ്ട് പാലി എനിക്ക് കൊണ്ടുവന്ന് എന്തോ ഇതാ.
ഇതാ.
അയ്യോ അയ്യോ പതുക്കെ പതുക്കെ. ആ കണ്ട പാല് കുടിക്കുകയാണ് ഗൈസ് രാവിലെ. നല്ല അടിപൊളി പാല്. അപ്പോ കട്ടിക്ക് ശാലം കൂടെ വെള്ളം ഒഴിച്ച് കാച്ച ഒന്ന് ചെയ്ത് കാണും.
രണ്ട്
ഇത് അമ്മ ബീഫ് കഴുകിക്കൊണ്ടിരിക്കുന്ന ചെറുതായിട്ട് അവിടെ നിന്ന് വെട്ടിക്കൊടുത്തു വിട്ടു കേട്ടാ ബീഫ്. അതുകൊണ്ട് ഞാൻ കാപ്പി കുടിച്ചില്ല. മരിച്ചിനിയും ബീഫും കഴിക്കണോ അതോ കാപ്പി കുടിക്കണോ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലാണ് ഞാൻ നിൽക്കുന്നത്.
പന്ത്രണ്ട് മണിക്ക് കഴി.
പന്ത്രണ്ട് മണിക്ക് കഴിക്കാം. അപ്പം കാപ്പി കുടിക്കാം അല്ലേ നമുക്ക്? അയ്യോ കിച്ചു ഇതെന്തിനാണ് എൻ്റെ തലയിൽ? കിച്ചു എന്ത് ചെയ്യുവാണ്? ഇങ്ങോട്ട് എടുത്ത് വേണ്ട, കിച്ചുവാണ് ഇത് ചെയ്യണത്. എന്നെ എൻ്റെ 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 തലയിൽ ഇതുണ്ട്.
നോ മാറ്റി നോ
അത് അത് എഴിഞ്ഞെഴിഞ്ഞ് കയറണമ്മ തലയില്.
നോക്കാരത് നോക്ക്. ആ അത് തന്നെ.
ഒളിച്ചിരി ഒളിച്ചിരി ഒളിച്ച് ഒളിച്ച്.
വിളിച്ച് അമ്മ എൻ്റെ തോളിലിരുന്ന് ഇങ്ങനെ തോളിലേ ഏ ഇങ്ങനെ ഇരുന്ന് പിന്നെ എൻ്റെ കൂടെ ഇങ്ങനെ നടന്ന് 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 വന്ന്.
കുഞ്ഞി
കിച്ചുവിനെ കറക്റ്റായിട്ട് വെട്ടാം, അതുകൊണ്ട് കിട്ടണില്ല.
വെട്ടാ അങ്ങനെ കുഴപ്പമില്ല.
മീനില്ല, ഇന്ന് മീനില്ലടാ, ഇന്ന് മീനില്ല.
അമ്മ ഇതാ കിച്ചു വലിയ പൂച്ച എടുത്തു വെച്ചിരിക്കുന്നു, അമ്മ കുഞ്ഞി പൂച്ച എടുത്തു വെച്ചിരിക്കുന്നു.
ഓ, ഇതെന്റെ ആദ്യത്തെ കൊച്ച്.
അത് ആദ്യത്തെ കൊച്ചൊന്ന്.
നോക്ക് അമ്മ, ഇങ്ങോട്ട് നോക്ക്. അമ്മ, അമ്മ നോക്ക്.
പാവം
ഇതിൻ്റെ കൊച്ചും പെണ്ണ്. ആ നോക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, പാലുള്ളത് കൊണ്ടറിയാം പെണ്ണാണെന്ന്.
കൈ രണ്ട് കൂട്ടി വെക്കാം.
നമുക്കിവിടെ അമ്മ നമുക്കിവിടെ എല്ലാം കിട്ടണതെല്ലാം പെണ്ണെന്തമ്മ?
എല്ലാം പെണ്ണിന് പൊരിച്ചത് കൊണ്ട്.
അമ്മ പ്രസവിച്ചതും അത് രണ്ടും പെണ്ണ്, ഞാൻ പ്രസവിച്ചത് പെണ്ണ്, എൻ്റെ അനിയത്തി പ്രസവിച്ചത് പെണ്ണ്.
ഓ, ശ്വാസം കാറ്റ് പോലെ എടുക്കണം.
അടുത്ത് ഇത് മറ്റേ ഇത് പൂച്ചകളും പട്ടികളും എല്ലാം പ്രസവിക്കുന്നത് പെണ്ണ്. നമുക്കൊരാണ് മാത്രമുണ്ട്, ഒരു കടുവൈ, ഒരു എൻ്റെ അനിയൻ.
ആര് നോക്കണ? പൊടിയാ പൊടിയോ?
ബീഫൊക്കെ അറുത്തതാ വെച്ചിരിക്കുന്നത്. അറുത്തല്ല, അവിടെ നിന്ന് നമ്മൾ ചെറുതായിട്ട് തന്നെ അറുത്ത് കൊടുത്തേച്ചു, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
നോക്ക്, മോട്ടിക്കാൻ കണക്കിനിരിക്കുന്നു. ആ മോഷണം മണം മൂക്കിൽ കയറി.
അത് വല്ലതും എടുക്കണമെങ്കിൽ അതിനടിയിട്ട് നീ അങ്ങ് പോവുകയും ചെയ്യും. അത് പഠിപ്പിച്ചു കൊടുത്തിട്ട് നീ. ആ
എടുക്കല്ലേ, കൊല്ലും. നാക്കൊക്കെ വെളിയിൽ വന്നതാ. അങ്ങനെ കടന്നു.
അങ്ങനെ കിടന്നോ, ഇങ്ങനെ കിടന്നോ.
കൈ കൂട്ടി വെച്ചില്ലേ മാന്ത് കിട്ടും. അത് തന്നെ.
നിനക്ക് വേണമെങ്കിൽ എന്തെങ്കിലും എടുത്ത് കഴി.
ഓ കഴിക്കാം. ആ ആ കഴിക്കാം.
നിന്നെ ട്രൈ ചെയ്യട്ടാ.
ഓക്കെ, അപ്പോഴേ കഴിച്ചിട്ട് കാണാം.
ഇനി നിങ്ങൾ ശരിയാക്കി. എരിയോ പുളിയോ?
എരിയാ പുളി ഞാൻ ശരിയാക്കാനാ
നിങ്ങൾക്ക് എരിയുണ്ടോ നോക്കാത്ത.
ബീഫ്. അങ്ങനെ സുഹൃത്തുക്കളെ, ബീഫ് അമ്മ ഇതാണ്ട അടുപ്പിൽ വെച്ചാണ് വെക്കുന്നത്. അമ്മ അടുപ്പിൽ വെച്ച് ബീഫ് വെച്ചിട്ടുണ്ട്. എരിയോ പുളിയോ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ പറഞ്ഞതാണ്. ഞാൻ നോക്കാം. ചൂട് ചൂട്.
കൂടിപ്പോയി കുറഞ്ഞില്ലേ?
ഓ ഉണ്ട് ഉണ്ട് കേട്ടോ, ഉണ്ട് ഉണ്ട്, എല്ലാം കറക്റ്റായിട്ടുണ്ട്, കറക്റ്റ്. ഒന്നുകൂടെ നോക്കട്ടെ ടേസ്റ്റ്. വീണ്ടും വീണ്ടും ഞാൻ നക്കി നക്കി കുടിക്കുകയാണ്.
കൊള്ളാം അമ്മ, കൊള്ളാം കൊള്ളാം. ഇതാ കിച്ചുവിനിതാ.
എനിക്ക് വേണ്ട.
കിച്ചുവിന് കിച്ചുവിന് വയ്യാതിരിക്കണം, അതുകൊണ്ട്. ആ അതിൻ്റെ ഒരു ചെറിയ കുറ ഉണ്ടായിരുന്നു. അമ്മ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടില്ല ഗായ്സ്. വെച്ചാ വെച്ചാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടാ.
ഉം.
ആഹാ, കൊള്ളാമെന്ന് തോന്നുന്നു. അതിൽ എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞ് വരുന്നുണ്ട്. അടുപ്പിൽ വെച്ചാണ് വെക്കണേ കേട്ടാ. അടുപ്പിലായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ബീഫ് വെന്ത് വരും അല്ലേ അമ്മ?
ഉം.
ഗ്യാസിൽ വെച്ച് വെച്ചാലാണെങ്കിൽ വലിയ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലേ? കുക്കറിലൊക്കെ വെച്ച്, കുക്കറിൽ അമ്മ വയ്ക്കൂല. അമ്മയ്ക്ക് കുക്കറിൽ വയ്ക്കാൻ പേടിയാണ്. അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും പേടിയല്ലേ അമ്മ? അതൊക്കെ നമ്മളെ ഒരു ഇതാണ്. അടുപ്പിൽ ഇറച്ചിയാവുമ്പോൾ അടുപ്പിൽ വെച്ച് വെക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇന്ന് പന്നി ഇറച്ചി എടുക്കാൻ വന്നതാണ്. പക്ഷേ നമുക്കെന്തോ കഴിഞ്ഞ ആഴ്ച വെച്ചപ്പോഴത്തേക്ക് വലിയ ഇറച്ചി അത് ഇറച്ചി കൊള്ളൂലായിരുന്നല്ലേ?
അയ്യപ്പ്
അങ്ങനെ അതുകൊണ്ട് പിന്നെ
അത് ഒരു രണ്ട് നാലാഴ്ച ആയ ഇറച്ചിയത്.
അതുകൊണ്ട് പിന്നെ നമ്മൾ അത് ഇപ്രാവശ്യം വാങ്ങിയില്ല, കൊള്ളാത്തത് കൊണ്ട്.
ഉപ്പ് നോക്ക്, ഉപ്പെല്ലാം കൂടെ വേണമെന്ന് തോന്നുന്നു.
ഇപ്പം എനിക്ക് നേരത്തെ എനിക്ക് തോന്നി, പിന്നെ ഇനി കൂടി പോവുമോ പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ നേരത്തെ ഞാൻ നോക്കിയപ്പം എല്ലാം ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്ത്
ഉപ്പിട്ട് കൊടുത്തു ശകലം കൂടെ. ഇവിടെ കയ്യിലിങ്ങോട്ട് എടുക്ക് നോക്കട്ടെ.
ഇല്ല, അലിയെട്ട്
ആ ഛേ, എന്തോ അയ്യോ അയ്യോ അപ്പോ ചൂട്. അപ്പോ ആ ഇപ്പം ഉണ്ടോ തോന്നുന്നു. ശകലം മതി, കറക്റ്റായി.
ഇറക്കട്ടാ.
ശകലം കൂടെ വെറ്റിട്ട്
അവന് മഴവെള്ളം പോലെ ഇരിക്കുന്നു.
എൻ്റെ അനിയന് വെള്ളം പോലെ ഇരിക്കണം ഇറച്ചി. എനിക്കാണെങ്കിൽ ശകലം കുറുവി ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടിയാൽ അത്രയും നല്ലത്. അവനാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് കളിക്കണം ഇറച്ചി. അതാണ് മീനായാലും അങ്ങനെ തന്നെ. എന്ത് ചെയ്യേ, ഇനി നമുക്ക് ഇറച്ചി മരിച്ചിനിയൊക്കെ വെന്തിട്ട് നമുക്ക് കഴിക്കണേക്കെ കാണിച്ചു തരാമേ. ആ തീ അടിപൊളിയായിട്ടൊന്ന് കത്തണം. അതുകൊണ്ട് പിന്നെ ഇപ്പം റെഡി ആവും. മണി പന്ത്രണ്ട് പന്ത്രണ്ട് കഴിഞ്ഞെന്ന് തോന്നല്ലേ?
എന്റെ പിള്ള തൂക്കണത് കൊള്ളാം.
ഉണ്ട്.
തൂക്കണതട്. അപ്പോ എന്റെ പിള്ള തൂക്കണ മക്കൾ വൃത്തിയാ ദൂരെ.
അപ്പോ മഴ പെയ്യുമെന്ന്, മഴ മഴ പെയ്യും.
ഓ എന്റെ പൊന്ന അതിശയം തോന്നണ കിച്ചു.
ദൈവമേ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. വേണ്ട വേണ്ട,
അപ്പോ എന്റെ കിച്ചു തൂക്കണത്.
ആരെങ്കിലും കാണുന്നു. ആ അയ്യോ, ഇപ്പോഴാണ് കാണുന്നത്. നേരത്തെ ഇരുട്ടായിരുന്നു, ലൈറ്റ് കറക്റ്റ് അല്ലേ?
അതാ ഇതൊക്കെ തൂര് തൂര്.
അപ്പോൾ മക്കളെ തൂക്കി. അപ്പോ പുന്നാര ചെല്ലക്കുട്ടി അപ്പോ
അമ്മാ കോഴി തൂറിയത് കൊണ്ട് തൂത്തതാ. അപ്പൊ കോഴി തൂറിയത് കൊണ്ട് തൂത്തത്.
തുറപ്പ ഇതെടുത്ത് തിന്ന്.
തൂത്ത് തളർന്ന് അത്രയും തൂത്തതോടെ. ആ, ഇനി അടുത്തതാ പൂച്ചക്കുട്ടിയെടുത്ത്. ഇനി പൂച്ചക്കുട്ടിയിലൂടെയാണ് അടുത്ത പരിപാടി. നീ എന്തെങ്കിലും കഴിച്ചാ രാവിലെ കാപ്പി കുടിച്ചതിന് ശേഷം? ഏ
അതിന് തൂറി തൂറി
ഏ തൂണ്ടടിക്കണത് എന്തുണ്ണേ? അവിടെ എവിടെയോ പൂച്ച കാഷ്ടിച്ചു വെച്ചെന്നോ, അതാണ് തൂത്തത്.
അത് തന്നെ, അത് തന്നെ.
അപ്പൊ പോയിട്ടില്ല, സത്യമായിട്ടില്ല. കോഴി ഞാൻ ആരും ചവിട്ടി എടുത്തോണ്ട് പോവും, അതുകൊണ്ടാണ് ഞാൻ തൂത്തത്.
കോഴി. ഓ അങ്ങനെ. ഇത് നീ എന്തെങ്കിലും കഴിച്ചാ അതിന് ശേഷം?
ഇല്ല.
ഏ പിന്നെ എന്തെങ്കിലും കഴി. ലൂസ് മോഷനായിട്ട് കക്കൂസി പോയി പോയി കിടക്കുന്നു. പോ.
ഫോണിന് ഇപ്പൊ ഞാൻ പട്ടി ഇപ്പൊ തിന്നു ഫോൺ.
നാണം വന്നു നാണം വന്നു ഹേ.
അവനെ വിളി, ഈ വെള്ളം മതിയെന്ന് ചോദിച്ചു നോക്ക് ഇറച്ചിക്ക്.
അപ്പൊ ഇനി നമുക്ക് ഇറ നമുക്ക് ബീഫും മരിച്ചിനിയൊക്കെ വെന്തിട്ട് കാണാം കേട്ടാ. Okay bye.
ജോസേ,
ഇതാ കിച്ചു ഉറങ്ങി കിടന്നിട്ട് എണീറ്റ് വന്ന് മരിച്ചിനിയും ബീഫും കഴിക്കുവാണ്. കൊള്ളാമോ കിച്ചു? ഏ കൊള്ളൂലേ? കൊള്ളാമോ?
മരിച്ചിനെ കൊള്ളൂല.
ആ മരിച്ചിനി കൊള്ളൂലെന്നാണ് പറയുന്നത്. മരിച്ചിനി നന്നായിട്ട് വെന്തില്ലേ അല്ലേ? ഏ മരിച്ചിനി അധികം വേകാത്ത മരിച്ചിനിയാണ് കേട്ടാ കിട്ടിയതെന്ന്. അതുകൊണ്ട് വലുതായിട്ട് മരിച്ചിനി കൊള്ളില്ല എന്നാണ് പറയണേ.
അഴുക്ക മനുഷ്യൻ നിമിഷം തീട്ടം കണ്ടോ?
ആ എന്തോന്നേ ഇങ്ങനെയൊക്കെയാ സംസാരിക്കുന്നത്. ഇത്തിരി ഇത്തിരി നല്ല പിന്നെ എന്തോന്ന് പറയാ, സ്റ്റാൻഡേർഡിൽ സംസാരിക്കൂ അല്ലേ കിച്ചു? ഏ കിച്ചു സ്റ്റാൻഡേർഡിലൊന്ന് സംസാരിക്ക്.
തൂറില്ല.
അയ്യേ അയ്യേ വെറും കീറ. ഛേ, ഇത്രയും ഇത്രയും കൂറയായി പെയ്യാ നീ.
ആ,
തറയാ ഇത്രയും ചീപ്പ് തറ. ഏ
അതാ എവിടെയോ പോണ ആട്ടുകുട്ടി അറിയും.
ആട്ടുകുട്ടി അത് എവിടെയോ കണ്ണ് കണ്ടുകൂടാത്ത ഒരു ആട്ടുകുട്ടി ഇവിടെ ഉണ്ട്, അത് എവിടെയോ പോണ് കയറി എന്ന് പറയുന്നു, ശബ്ദം കേട്ടോണ്ടാണ്. ആ നമ്മൾ അടുത്ത ആളതാ നിൽക്കുന്നത്, അടുത്ത ഇറച്ചിക്കുള്ള ആള് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഏ അപ്പോൾ ഇനി ഞാൻ കഴിക്കട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ വാച്ച് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.